ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്കൊരു പാചകം പ്ലസ് വാചകം വീഡിയോ ആയാലോ? കുറച്ച് നാളായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി chicken curry തന്നെ ഉണ്ടാക്കാം അല്ലേ? ഇപ്പം ആശാൻ എന്തായാലും ഡിമാൻഡ്, നല്ല വിലയായി ഇപ്പോൾ. ദാ അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മുടെ സാധാ മസാലകൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ഇട്ട് കുറച്ച് ഉപ്പും കൂടെ, കുറച്ചല്ല അത്യാവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിങ്ങിലാണല്ലോ എല്ലാം, കാരണം മസാലകളെല്ലാം നല്ല രീതിയിൽ തന്നെ ചിക്കനിലേക്ക് പിടിക്കണം അല്ലേ? സത്യം പറഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ഒക്കെ ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യാൻ കയറുമെങ്കിലും എനിക്ക് തോന്നുന്ന സമയത്തല്ല, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള സമയത്തൊക്കെ ആയിരുന്നു നമ്മൾ അടുക്കളയിലേക്കൊക്കെ പോയി കയറിക്കൊണ്ടിരുന്നത്. പക്ഷെ കല്യാണത്തിന് ശേഷം നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റിയല്ലോ, ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ സ്വഭാവം മാറുവേ. അപ്പോൾ ദാ എന്തായാലും ചിക്കനും കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് ഒരു മണിക്കൂറെങ്കിലും നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യമുള്ള ബാക്കി ആൾക്കാരെ അങ്ങ് അരിഞ്ഞാലോ. അപ്പോൾ ദാ സവാള എടുത്ത് കുനുകുനാന്ന് ദേ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കൈയും കൊണ്ട് അരിയാനാണ് എളുപ്പം, പക്ഷെ എന്നാലും ഇവിടെ വന്നേ പിന്നെ കൂടുതലും യൂസ് ചെയ്യുന്ന കട്ടിംഗ് ബോർഡാട്ടോ. അപ്പോൾ ദേ സവാള കഴിഞ്ഞു. ഇനി നമുക്ക് ഇഞ്ചി ആശാൻ എടുത്തോട്ട് അങ്ങ് ഇടിക്കാല്ലേ. കുറച്ച് ഇടിയൊക്കെ കൊണ്ടു കഴിഞ്ഞ ശേഷം ദാണ്ട ആൾ ഇഞ്ചപ്പരുവായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇടിച്ച ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം ഇനി. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വിറകടുപ്പിലാട്ടോ. എന്താന്നല്ലേ, കാരണം നമുക്ക് ഗ്യാസില്ല, നമ്മുടെ ഗ്യാസ് തീർന്നു. അപ്പോൾ ദേ നല്ല വിറകടുപ്പിലേക്ക് ചീനിച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തീയൊക്കെ നല്ല ആളി തന്നെ കത്തുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളവും ആഡ് ചെയ്തിട്ടില്ല, ആ ഉള്ള വെള്ളത്തിലാണ് അതിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ അരിഞ്ഞു വെച്ച ആ സവാളയിലേക്കൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചട്ടിയിലിട്ടിട്ട് ഇളക്കി പകുതി പുറത്ത് കളയുന്നൊക്കെ ഭേദമാണല്ലോ, ഉള്ളതൊക്കെ അത്ര ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ഇപ്പറേ അടുപ്പ് കത്തിച്ചിട്ട് ദേ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അത് വഴറ്റാനായിട്ടുള്ളത് ചെയ്യുക. അപ്പോൾ ദേ അങ്ങനെ പൊട്ടി വന്ന കടിയിലേക്ക് നമ്മൾ ഇഞ്ചി ആശാനയും ഉള്ളി ആശാനയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി ആൾക്കാരെല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാവേ. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ട് ഉപ്പും മഞ്ഞപ്പൊടിയും, അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് ആഡ് ചെയ്യാത്തത്. അപ്പോൾ ദേ ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ചിക്കനിൽ നല്ല വെള്ളമൊക്കെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ അടുത്ത പരിപാടി എന്നല്ലേ, ഇനി ഈ വറ്റി വരണ്ട് വന്ന ചിക്കൻ്റെ അടിത്തട്ടിൽ കുറച്ച് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. കരിഞ്ഞു പിടിച്ചല്ല, നമ്മുടെ മസാലകളെ, അതായത് വിറകടുപ്പായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തീയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ ദേ വറ്റി വരണ്ട് വന്ന ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണേ. കണ്ടില്ലേ അടിയിൽ കിടന്ന എണ്ണയൊക്കെ തിളതളാ തിളയ്ക്കണത്. അപ്പോൾ ദേ അതൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ കുറേ നേരത്തിന് ശേഷം നമ്മുടെ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഷാലോ ഫ്രൈ എന്നൊക്കെ പറയും. അപ്പോൾ ദാണ്ടേ നമ്മളതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം വഴറ്റി വെച്ച മസാലയല്ല, നമ്മുടെ സവാളയും കൂട്ടരെയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തിളപ്പിച്ച വെള്ളം കേട്ടോ. അത് ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, ഒരു 2 കപ്പ്, 2 കപ്പ് എന്ന് പറഞ്ഞാൽ വലിയ കപ്പൊന്നുമല്ല കേട്ടോ, ചെറിയ കപ്പാണ്. ദേ ആ ചെറിയ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം തന്നെ കറി ഏകദേശം സെറ്റായി. ഇനി ഞാൻ അതിലേക്ക് വേണ്ടേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കറുവപ്പട്ട. ആ കറുവപ്പട്ട ചതച്ചിട്ട്, പൊടിയാക്കിയിട്ടില്ല, ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ചിക്കനിലും ബീഫിലൊക്കെ ഈ കറുവപ്പട്ടയുടെ ടേസ്റ്റ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ നല്ല തിളച്ച് എണ്ണയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ട തീയൊക്കെ കെട്ട്. ഇനി ആ കനലിലിരുന്നത് അങ്ങ് ഇതായിക്കോളും. ദേ ചാറൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ കറി. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് കഴിക്കാൻ പോകുന്നത് നമ്മുടെ ബ്രെഡിൻ്റെ കൂടെയാണ്. കണ്ടില്ലേ, ബ്രെഡും ചിക്കനും നല്ല കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്രെഡും ചിക്കനും. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.